മനസ്സിനെ മാംസത്തിൽ നിന്നുയർത്തേണമേ, മലയിൽ വാഴും ഭഗവാനേ. സരിഗമ പമഗരേ സ ആ ആ ആ. വളരെ സ്നേഹപൂർണമായിട്ടുള്ള ഒരു രാഗമാണ് കല്യാണി എന്ന് പറയുന്നത്. അപ്പം അതിലുള്ള ഒരു പാട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോയത്. ഇതേപോലെ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു, അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു. ജീവിതവീതിയിൽ വീഴുന്നോർക്കും ഭാവന നൽകുന്നു, അവൻ ഊമകളെയും തൻ സ്നേഹത്താൽ ഗായകരാക്കുന്നു, ഗായകരാക്കുന്നു. ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒട്ടനവധി ഗാനങ്ങളുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിൽ കല്യാണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മറ്റൊരു ഗാനമാണ്. അത് മോഹനമാണെന്ന് തോന്നുന്നു, രാഗത്തിലാണെന്ന് തോന്നുന്നു. ഇതും വളരെ ഒരു താളാത്മകമായിട്ട് പോകുന്ന പാട്ടാണ്. വിഷ്ണുമായയിൽ ശിവന്റെ പുത്രനായവൻ, വിശ്വപാലനത്തിനൂഴിയിൽ പിറന്നവൻ, പമ്പയിൽ പിറന്നു പന്തളത്തു ദാസനായി വൻപുലിപ്പുറത്തു പാലുമായി വന്നവൻ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദന ഭയമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദന ഭയമയ്യപ്പ. ഈ പാട്ട് ഒരേ നോട്ട്സിലാണ് പോകുന്നത്, ഒരേ താളത്തിലാണ് പോകുന്നത്. പക്ഷേ ഇതിൽ ജയേട്ടൻ അദ്ദേഹത്തിന്റെ ചില പ്രത്യേക മാനറിസംസും കൂടെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മണികഴുത്തിൽ ജന്മന അണിഞ്ഞ ബാലകൻ, മഹിഷിയെ ഹനിച്ച ദേവലോകപാലകൻ, കടുവ കരടി കരിവരാതി ഭൂതനാഥനായി കാനനങ്ങളാണ്ട കലിയുഗേശ്വരൻ പരൻ, മണികഴുത്തിൽ ജന്മന അണിഞ്ഞ ബാലകൻ, മഹിഷിയെ ഹനിച്ച ദേവലോകനായകൻ.
മഹിഷിയെ ഹനിച്ച ദേവലോകനായകൻ, കടുവ കരടി കരിവരാതി ഭൂതനാഥനായി കാനനങ്ങളാണ്ട കലിയുഗേശ്വരൻ പരൻ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഹരിഹരസുതനഖില വരദന ഭയമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഹരിഹരസുതനഖില വരദന ഭയമയ്യ ഹരിഹരസുതനഖില വരദന ഭയമയ്യപ്പ. ഇതൊരു വളരെ എന്താണ് ഹൃദയം ഇങ്ങനെ നമ്മളെ കവർന്നെടുത്തു കൊണ്ടുപോകുന്ന പാട്ടുകളാണിതെല്ലാം. അപ്പം ഇങ്ങനെ പല സീരീസും ഇതിനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ദാസേട്ടനും ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട് കേട്ടോ. അത് മറന്നിട്ടില്ല. ഒരുപാട് നല്ല നല്ല ഗാനങ്ങൾ അദ്ദേഹം പാടി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പം ഈ ഒരു മകരദീപം, ദീപം മകരദീപം എന്ന് പറഞ്ഞ ആ ഒരു കാസറ്റ് അവസാനിക്കുന്നത് ഒരു രക്ഷയില്ലാത്ത ഒരു വേറെ ലെവൽ സോങ് വെച്ചുകൊണ്ടാണ്. അത് മധ്യമാവതി രാഗം എന്ന് പറയുന്നത് the raga of enlightenment എന്നാണ് പൊതുവെ പറയുക. എനിക്ക് തോന്നിയിട്ടുള്ളത് കാര്യം കൂടിയാണ്. ഒരു എന്തെന്നില്ലാത്ത ശാന്തിയും ഒരു പൂർണ്ണതയും നമുക്ക് തോന്നും. അതായത് എവിടെയോ നമ്മൾ ജീവിതത്തിൻ്റെ ലക്ഷ്യം കണ്ടെത്തിയ ഒരു ആത്മസാക്ഷാത്കാരം കണ്ടെത്തി അതിലിങ്ങനെ നിർവൃതി അടയുന്ന ഒരു ധ്യാനാത്മകമായ അതേപോലെ ഒരു അനുഭൂതി പൂർണ്ണമായിട്ടും ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന ഒരു ഗാനം, രാഗമാണ് മധ്യമാവതി. അത് നമുക്ക് ഭക്തിക്ക് ഉപയോഗിക്കാം, പ്രണയത്തിന് ഉപയോഗിക്കാം, വിരഹത്തിന് ഉപയോഗിക്കാം. അത് വച്ചുകൊണ്ട് നമുക്ക് ഒരു എപ്പിസോഡ് വേറെ വരുന്ന ദിവസം നമുക്ക് ചെയ്യാം മധ്യമാവതി. അപ്പോൾ അത് പൊതുവെ അവസാനിപ്പിക്കുമ്പോൾ പാട്ടുകളൊക്കെ കച്ചേരികളും കൺസേർട്സൊക്കെ അവസാനിപ്പിക്കുന്നത് ഈ മധ്യമാവതി എന്ന രാഗത്തിലാണ്. ജയേട്ടൻ്റെ ശബ്ദത്തിൻ്റെ മാധുര്യവും ഒരു കൺട്രോളുമൊക്കെ കേൾക്കണമെങ്കിൽ ഈ ഒരു പാട്ട് കേട്ടാൽ മതി. ഒരു പ്രത്യേക രീതിയിൽ അത് 80s record ചെയ്തതാണ്. ലൈവ് റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് വളരെ ഇന്നത്തെ പോലെ അധികം കട്ട്സ് ആൻഡ് എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്ത സമയത്ത് അന്ന് റെക്കോർഡ് ചെയ്ത് ബിച്ചു തിരുമലയാണ് ഇതിൻ്റെ മ്യൂസിക്, അല്ല വരികൾ ബിച്ചു തിരുമലയാണ് അതിൻ്റെ എഴുത്ത്. വളരെ ട്രമൻഡസ് ആയിട്ടുള്ള മറ്റൊരു ഗാനമാണ്, വളരെ ഭക്തി തുളുമ്പുന്ന മകരവിളക്കിനെ. ഇത് ഈ ഒരു ആൽബം അധികം അങ്ങോട്ട് പറഞ്ഞു കേട്ടിട്ടില്ല അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ആൽബത്തെ കൂടുതൽ പരിചയപ്പെടുത്തിയത്. ഇതിനിടയിൽ ദാസേട്ടൻ്റെ പാട്ടുകളും വന്നു. അപ്പോൾ നമുക്ക് ആ അവസാനത്തെ ആൽബത്തിൽ ഒരുപാട് പാട്ടുകളുണ്ട്, എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തവും വളരെ ദിവ്യമായിട്ടുള്ള അനുഭൂതി പകരുന്നതാണ്. അപ്പോൾ ആ ജയേട്ടൻ്റെ ഏറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ള ദീപം മകരദീപം ദീപം മകരദീപം ശബരിമലയിലെ മകരദീപം ദീപം മകരദീപം ശബരിമലയിലെ മകരദീപം. ആ ആ ആ ആ ആ അകലെ മലയിൽ കാന്തമലയിൽ സ്മൃതികളൊഴിയും ആരതി ദീപം. അകലെ മലയിൽ കാന്തമലയിൽ സ്മൃതികളൊഴിയും ആരതി ദീപം. പൊന്നമ്പലമേട്ടിൽ ദേവകളോടൊപ്പം നാരദൻ പൂജിക്കും സംക്രമദീപം ദീപം മകരദീപം. ആ ശബരിമലയിലെ മകരദീപം ശബരിമലയിലെ മകരദീപം ദീപം മകരദീപം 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 മകരദീപം. ഹരിഹരസുതനാനന്ദ ചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ആ ശരണം സ്വാമിയേ ശരണം. അപ്പോൾ കുറച്ചു നേരം ഈ ഭക്തിഗാനങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാൻ കഴിഞ്ഞു. ഈ പാട്ടുകൾ ഓരോന്നും ഓരോന്നും എടുത്ത് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്നുണ്ട്. അത് ഈ പറഞ്ഞ തൊട്ട് യൂട്യൂബിൻ്റെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് പ്രൊട്ടക്ഷൻ ഈ ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ അത് മറികടന്ന് മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം ഇങ്ങനെ ഓരോന്നിനും ഇഴകീറി നമുക്കതിൻ്റെ ബ്യൂട്ടിയും അതിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് തന്നെ ഹൃദയം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന പാട്ടുകളാണ് ഇത് കേൾക്കുമ്പോൾ തന്നെ ഉണ്ടാവുന്ന അവസ്ഥയാണ്. അപ്പം അതെല്ലാം അപഗ്രഥിച്ചുകൊണ്ട് ചെയ്യാൻ സർവേശ്വരൻ തന്നെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വ്രതനിഷ്ഠയുടെ ഒരു മണ്ഡലകാലം അല്ലെങ്കിൽ ഇനിയുള്ള കാലം എല്ലാം ആശംസിക്കുന്നു. അപ്പോൾ സ്വാമി ശരണം. ജയ് ഗുരുദേവ്.